വിവാഹം കഴിക്കാതെ ഇപ്പോഴും സിംഗിളായി ജീവിക്കുന്ന നിരവധി നടിമാരാണ് മലയാള സിനിമയിലുള്ളത്. പ്രണയ നൈരാശ്യം കൊണ്ടാണ് ചിലർ ഇപ്പോഴും വിവാഹത്തിനോട് നോ പറയുന്നതെന്നാണ് ആരാധകരും കരുതിയിരിക്കുന്നത്. ഇപ്പോഴിതാ വിവാഹം കഴിക്കാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യത്തിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് നടി മായ വിശ്വനാഥ്. സിനിമയിലും സീരിയലിലും ഒരുപോലെ സജീവമായി അഭിനയിക്കുന്ന മായ 40 വയസ്സ് കഴിഞ്ഞിട്ടും ഇപ്പോഴും സിംഗിളാണ്. പല സാഹചര്യങ്ങളിലും നടിയോട് ഇതേ ചോദ്യം ആവർത്തിച്ചിരുന്നു. ഇപ്പോഴിതാ വീണ്ടും മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കവേ ഈ വിഷയത്തെക്കുറിച്ച് നടി വീണ്ടും തുറന്നു സംസാരിച്ചു. പ്രണയ നൈരാശ്യം കൊണ്ടാണോ വിവാഹം കഴിക്കാത്തതെന്നാണ് മാധ്യമപ്രവർത്തകൻ മായയോട് ചോദിക്കുന്നത്. എന്തിന്? പ്രണയ നൈരാശ്യം കൊണ്ട് എന്റെ ജീവിതം നശിപ്പിക്കാൻ എനിക്കെന്താ തലയ്ക്ക് വട്ടുണ്ടോ? അവര് പോകുന്നെങ്കിൽ പോവട്ടെ. അവർ എന്തിന് വേണ്ടിയാണോ പോയത് ആ വഴി അങ്ങ് പോവട്ടെ. നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട. നമ്മൾ ഹാപ്പിയായി ജീവിക്കുകയാണ് വേണ്ടത്. അത്രേയുള്ളൂ എന്നാണ് മായ പറയുന്നത്. ഒരാൾ പോയാൽ 100 പേര് വരുമല്ലേ എന്ന ചോദ്യത്തിന് മായ പറയുന്നു, അയ്യോ എനിക്ക് നൂറും ആയിരവും ഒന്നും വേണ്ട. ഒരാൾ പോയാൽ നൂറൊന്നും വേണ്ട. എനിക്ക് ഞാൻ മാത്രം മതി. എന്റെ പ്രണയം എന്നോട് മാത്രമാണെന്നും നടി കൂട്ടിച്ചേർക്കുന്നു. മലയാള സിനിമയിലും ടെലിവിഷൻ സീരിയലുകളിലും ചെറുതും വലുതുമായ കഥാപാത്രങ്ങളിലൂടെ സിനിമയിലും ശ്രദ്ധേയയായ നടിയാണ് മായ വിശ്വനാഥ്. ഇപ്പോൾ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന പല സീരിയലുകളിലും വില്ലത്തിയായിട്ടും അമ്മ വേഷങ്ങളിലുമൊക്കെ മായ സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രായത്തെക്കാളും മുതിർന്ന കഥാപാത്രം ചെയ്യുന്നത് കൊണ്ട് തന്നെ പലരും നടിക്ക് പ്രായം കൂടുതലുണ്ടെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്തിരുന്നു. അടുത്തിടെ മായ ഇൻസ്റ്റഗ്രാമിലൂടെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ചില ഫോട്ടോസ് പോസ്റ്റ് ചെയ്തിരുന്നു. സീരിയലിൽ സാരിയുടുത്ത് അമ്മയായി വരുന്ന നടി മോഡേൺ വസ്ത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടതോടെ ആരാധകരും ഞെട്ടി. പിന്നാലെ പലതരം അഭിപ്രായ പ്രകടനങ്ങളും വന്നു. എല്ലാം തമാശ രൂപേണ കൈകാര്യം ചെയ്യുകയാണ് നടി ചെയ്യാറുള്ളത്. പ്രായം കൂടുന്നതിന് അനുസരിച്ച് ശരീരത്തിന്റെ ഫിറ്റ്നസ് നിലനിർത്താൻ താൻ ശ്രമിക്കാറുണ്ടെന്നാണ് നടി പറയുന്നത്. ഇപ്പോൾ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ടെന്നും വ്യായാമം ചെയ്യാൻ തുടങ്ങിയാൽ തന്നെ നമ്മുടെ ശരീരവും മുഖത്തും മാറ്റങ്ങൾ വരാൻ തുടങ്ങും. അതുകൊണ്ടാണ് തന്റെ ഫോട്ടോസ് കാണുമ്പോൾ കൂടുതൽ ചെറുപ്പമായി മറ്റുള്ളവർക്ക് തോന്നുന്നതെന്നാണ് നടി പറയുന്നത്. മാത്രമല്ല തന്റെ പ്രായം സംബന്ധിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. എന്റെ തെറ്റായ പ്രായമാണ് സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത് എന്നും നടി പറയുന്നു. താൻ സന്തോഷമായി ജീവിക്കുന്നത് കാണുമ്പോൾ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് നെഗറ്റീവ് കമന്റുകൾ പറയാൻ തോന്നുന്നതെന്നും നടി പറയുന്നുണ്ട്. തന്റെ ഗ്ലാമറസ് ഫോട്ടോസ് കണ്ട് വിമർശിക്കുന്നവരോട് നല്ല കൊള്ളുന്ന മറുപടിയും നടി നൽകാറുണ്ട്.